അവിടെ ഉണ്ടോ അപ്പൊ സാധനം? നമുക്ക് എവിടെ നോക്കിയിട്ട് നമുക്ക് ഐസ്ക്രീം നമ്മൾ മേടിച്ചു. പക്ഷേ വിശപ്പ് കാരണം കുടിച്ച് തീർത്തു. അപ്പോൾ നിങ്ങളെ കാണിക്കാനായിട്ട് ഐസ്ക്രീം നിങ്ങളെ കാണിക്കാനായിട്ടുള്ള ഒരു സാവകാശം നമുക്ക് ശരിക്കും പറഞ്ഞാൽ കിട്ടിയില്ല. അപ്പൊ നമുക്ക് ഉച്ച സമയമാണ്, ഭയങ്കരമായിട്ട് വിശന്നു, നമ്മൾ കഴിച്ചില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഐസ്ക്രീം എടുത്ത് കുടിച്ചു. അപ്പൊ ഇനി ഈ നമ്മൾ മറ്റേ ഇത് അവിടെ ചെന്നിട്ട് ഐസ്ക്രീം മേടിച്ച് നിങ്ങൾക്ക് തരാം, കാണിച്ചു തരും ആയിരിക്കാം. ഓക്കെ, ഇതെന്താണ് ആരെ സ്കൂട്ടർ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ട് വെച്ചിരിക്കുന്നത്? വണ്ടി ഓടിക്കാൻ വയ്യ, എന്തൊരു സാധനം. നമ്മളിപ്പോ പോകാൻ പോണ സ്ഥലം വർക്കല ഹെലിപാഡ് എന്ന് പറയുന്ന അതിമനോഹരമായ ഒരു ബീച്ചിന്റെ സൈഡിലേക്കാണ് ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വളവും കൂടെ കഴിഞ്ഞാൽ അത് വർക്കല റോഡൊന്നും അടിക്കാതെ കാര്യമായി. അപ്പൊ ഈ വളവൂടെ കഴിഞ്ഞാൽ നമ്മള് ഹെലിപാഡിലേക്ക് പോകണം. നമ്മളെ ഹെലിപാഡ്, നമ്മളെ വിശിഷ്ട വ്യക്തികളൊക്കെ വരുമ്പോഴത്തേക്ക് ഈ ഹെലിപാഡിലാണ് ഇറങ്ങുന്നത് കേട്ടോ. ഹെലികോപ്റ്റർ ഉണ്ടെന്ന് നമ്മളെ പ്രസിഡന്റ്, പ്രധാനമന്ത്രി അങ്ങനെയുള്ള ആളുകളൊക്കെ ഈ ഹെലിപാഡ്. ഇത് തിരക്കൊന്നുമില്ല, ഉച്ച സമയമാണ്. എനിക്ക് വേറെ വേറെ ഒരു അത്യാവശ്യ കാര്യമായിട്ട് ഇവിടെ വരേണ്ടി വന്നു. ഓ, തിരക്കില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, തിരക്കുണ്ട് കേട്ടോ, അത്യാവശ്യം തിരക്കുണ്ട്. എന്താ നമ്മൾ സാധാരണ ഉച്ചയ്ക്ക് വരുമ്പോ അത്രയ്ക്ക് ഒരു തിരക്ക് ഇവിടെ ഒന്നും അങ്ങനെ കാണൂലായിരുന്നു. പക്ഷെ ഇപ്പൊ ഒന്നറിയാൻ എല്ലാവർക്കും കറങ്ങി നടക്കുന്ന മൂഡായിരിക്കും, നല്ല തിരക്കുണ്ട്. അപ്പൊ നമുക്ക് ഇവിടെ അങ്ങ് അടിച്ചു പൊളിക്കാം. പക്ഷെ ഐസ്ക്രീം നിങ്ങളെ കാണിക്കാൻ പറ്റിയില്ല എന്നുള്ള ഒരു വിഷമമാണ് ഇപ്പൊ എനിക്കുള്ളത്. നമുക്ക് ഐസ്ക്രീം എന്തൊക്കെയാലും ഉടനെ തന്നെ നമുക്ക് ഐസ്ക്രീം മേടിക്കണം. കാരണം കുട്ടികളും കൊണ്ട് കുട്ടികളൊക്കെ പറയുന്നത് ഐസ്ക്രീം എത്രയും പെട്ടെന്ന് വെച്ചാൽ മേടിച്ച് തരണമെന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് എത്രയും പെട്ടെന്ന് ഹെലിപാഡാണ് കേട്ടോ, ഇവിടെയാണ് ഹെലികോപ്റ്റർ ഇറങ്ങുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ വർക്കല ഹെലിപാഡ് എന്ന് പറയുന്ന സ്ഥലം. ഇതാണ്. വണ്ടി ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ പിന്നെ അങ്ങ് നേരെ അങ്ങ് പോകും. ഓക്കെ കേസ്, ഇതാണ് നമ്മളെ അതിമനോഹരമായ ഹെലിപാഡ് എന്ന് പറയുന്ന സ്ഥലം ഇതാണ്. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് ഐസ്ക്രീം ഒന്ന് കുടിക്കണം. അതുപോലെ എവിടെ നിന്ന് മേടിക്കണം എന്നറിയാൻ വയ്യ. അത് താഴോട്ടുണ്ട്, വില കൂടുതലായിരിക്കുമെങ്കിലും മേടിക്കാം, കാരണം വിശപ്പ് നല്ല രീതിയിൽ ഉണ്ട്. അതാണ് വണ്ടിയുടെ ഹാൻഡ് ബ്രേക്ക് സൗണ്ട് കേട്ടത്, തെറ്റിദ്ധരിക്കേണ്ട. ഓക്കെ, ഇതാണ് നമ്മളെ ഹെലിപാഡ് എന്ന് പറയുന്ന സ്ഥലം. ഓക്കെ, ഇവിടെ നമുക്ക് ഇതാണ് സംഭവം എന്ന് പറയുന്നത്. ഇത് നമുക്ക് ഐസ്ക്രീം മേടിച്ചിട്ട് വന്നിട്ട് നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളിലേക്ക് കടക്കാം. അപ്പൊ നമ്മൾ ഐസ്ക്രീം തപ്പി പോവുകയാണ്. ഓക്കെ, സമയം നോക്കാം. ഇത് നമുക്ക് ഐസ്ക്രീം തപ്പി പോവാം. ഇവിടെ ഒന്ന് നോക്കട്ടെ. ബോട്ടൊക്കെ പോകുന്നുണ്ട്, അടിപൊളിയല്ലേ? അത് super തന്നെ കേട്ടോ. ബോട്ട് സൂം ചെയ്ത് വാങ്ങിച്ച വണ്ടി ഓഫായിട്ടില്ല, ക്ലച്ച് എവിടെ വെച്ചിരിക്കുകയാണ്. ഓ, എന്താ ക്ലിയർ ഒന്നും. ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ എന്തൊക്കെ ഐസ്ക്രീം ഒന്ന് തപ്പിക്കളയാം. ഐസ്ക്രീം മേടിച്ചിട്ടുണ്ട്. ഐസ്ക്രീം വേണേ ഞങ്ങൾക്ക്. എവിടെ നോക്കി വായിക്കുന്ന സൗണ്ട് കേൾക്കുന്നത് ഇവിടെ മാറി കാണാനുണ്ട്. ഇപ്പൊ താഴോട്ട് കിട്ടുമെന്നാണ് തോന്നുന്നത്. പോയി മേടിച്ചു ഐസ്ക്രീം കഴിക്കാൻ പോകും. നമ്മളാ 90 വയസ്സുള്ള തള്ളയ്ക്ക് ഇന്ന് മിക്കവാറും വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് മിക്കവാറും പോലീസ് നോക്കിക്കൊണ്ട് പോവാണ്. അത് ഭയങ്കര മോശം നടത്തിയത്. ഓക്കെ, നമുക്ക് ഇവിടെ ഇടാം. ഇവിടെ പാർക്കിംഗ് ഫീസ് ഒന്നുമില്ല കേട്ടോ. താഴോട്ടൊക്കെ ഐസ്ക്രീം ഉള്ളത്. ഓക്കെ, നമുക്ക് ഇവിടെ എവിടെയെങ്കിലും ഒതുക്കാൻ വണ്ടി, എന്നിട്ട് ഇവിടെ നടന്ന് ഞാൻ പോകേണ്ട ആവശ്യമുണ്ട്. എന്താണ് ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പതുക്കെ ഇങ്ങോട്ടായിട്ട് കയറ്റി ഒതുക്കാൻ വണ്ടി അല്ലേ? ഇങ്ങോട്ട് നമുക്ക് കയറ്റി ഒതുക്കിയിട്ട് ഇങ്ങനെ ഇനി ഞാൻ പോയി ഐസ്ക്രീം മേടിക്കാം. ഓക്കെ, അപ്പൊ ചോക്ലേറ്റ് ചോക്ലേറ്റ് എല്ലാവർക്കും ചോക്ലേറ്റ്, രണ്ട് വാനില, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ് ഇപ്പൊ ഇതിൻ്റെ അകത്ത് ഉള്ളത്. എന്തൊക്കെയാണ് ഇത് അതിമനോഹരമായ ഒരു സ്ഥലമാണ്. ഞാൻ എന്തൊക്കെയാണ് ഫോണ് ക്യാമറ ഓഫ് ആക്കുന്നില്ല. എന്തൊക്കെയായാലും എന്നിട്ട് ഐസ്ക്രീം തപ്പിയിട്ട് വരാം. അയ്യോ, എന്റെ കൈ കൊണ്ട് പോകുന്നു. അത്ര സംഭവം ഇതാണ്. ഇതിപ്പോ താഴെയാണ് ഇതിന്റെ ഐസ്ക്രീം ഉള്ളത്. ഓക്കെ, ഇതാണ് ഹെലിപ്പാഡിന്റെ ഐസ്ക്രീം എവിടെ വേണമെങ്കിലും കിട്ടണമെന്നുള്ളതാണ് ഇപ്പം നോക്കേണ്ടത്. ഇവിടെ രാത്രി വന്ന പച്ച ബിയറും ചുവപ്പ് ബിയറൊക്കെ കിട്ടുമെന്ന് പറയുന്നുണ്ട്. ഞാൻ ഒരു പ്രാവശ്യം വന്ന് കുടിച്ചിട്ടുണ്ട്. അവിടെ പച്ച ബിയർ ഇവിടെ വന്നാൽ കിട്ടും. ഇവിടെ അങ്ങ് ഇറങ്ങി, ഇവിടെ അങ്ങ് താഴെ ഇറങ്ങിപ്പോവും. ഇവിടെ ഒരു ഐസ്ക്രീമിന്റെ ഇതുണ്ട്. ഐസ്ക്രീം മേടിച്ചിട്ട് ബാക്കി നോക്കാം.